ജനപ്രതിനിധികൾക്ക് വൈഫ് ഇൻചാർജ്മാർ ഉണ്ടെന്ന വിവാദ പരാമർശത്തിൽ സമസ്ത മുശാവറ അംഗം ബഹാഉദ്ദീൻ നദ്‌വിയെ തള്ളി സമസ്ത സെക്രട്ടറി ഉമ്മർ ഫൈസി മുക്കം. സമസ്തയ്ക്ക് അങ്ങനെ ഒരു നിലപാടില്ല. സമസ്ത മുശാവറ അംഗം വാക്കിൽ സൂക്ഷ്മത പുലർത്തണം. മുസ്ലിം ലീഗിന്റെയും കമ്മ്യൂണിസ്റ്റിന്റെയും കോൺഗ്രസിന്റെയും ആളുകളെ വരെ സംശയത്തിലാക്കുന്ന പരാമർശമാണ് ബഹാഉദ്ദീൻ നദ്‌വി നടത്തിയതെന്നും ഉമ്മർ ഫൈസി മുക്കം കുറ്റപ്പെടുത്തി.
സമസ്ത മുശാവറ അങ്ങന്നൊക്കെ പറയുന്നതിൽ കുറേ വാക്കിലും പ്രവൃത്തിയിലും സൂക്ഷ്മത വേണ്ടവരാണ്. അതിപ്പോൾ അദ്ദേഹം പറഞ്ഞതനുസരിച്ച് എല്ലാ മന്ത്രിമാരും എം എൽ എമാരും അത് മുസ്ലിം ലീഗിൻ്റെതും കമ്മ്യൂണിസ്റ്റിൻ്റെതും കോൺഗ്രസിൻ്റെ എല്ലാവരും ഇല്ല ഇതിലേ, എല്ലാവരും ഒന്നിച്ചാണല്ലോ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ, എം പിമാർ, എം എൽ എമാർ, അവർ ഇ എം എസിനെയൊക്കെ അവർ അനാദരിക്കുന്ന രീതിയിൽ
അങ്ങനെ പറയാൻ പാടില്ലല്ലോ. ആ അത് പിന്നെ ഇ എം എസിൻ്റെ അമ്മ അങ്ങനെയാണെന്ന് അദ്ദേഹം പറഞ്ഞു. എനിക്കറിയില്ല അതിൻ്റെ ചരിത്രം അങ്ങനെയാണോ എന്ന്.
അങ്ങനെയൊക്കെ ഇപ്പോൾ പറയേണ്ടതുണ്ടോ ശരിക്കും?
അതിപ്പോൾ അദ്ദേഹം പറഞ്ഞത് ശൈശവ വിവാഹത്തിനെ സംബന്ധിച്ച് കമ്മ്യൂണിസ്റ്റുകാർ എതിർക്കുന്നു എന്നുള്ള ആൾക്കായിരിക്കണം പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷേ എങ്കിലും അങ്ങനെയല്ല ഇത് പറയേണ്ട ശൈലി മാറ്റങ്ങൾ ഉണ്ടാവേണ്ടതാണ്. അത്
മാത്രമല്ല, അദ്ദേഹം ഇത് പറഞ്ഞതിന് ശേഷം പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞോ? എന്നാൽ പിന്നെ നിങ്ങളാണ് കൈകാര്യം ചെയ്യേണ്ടത്.
Okay okay.
ഞാനല്ല.
ഇന്ന് ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെടും അല്ലേ?